സാരഥി TMC.
അല്ല ലാലുക്ക, നിങ്ങൾ ഈ സ്ഥാനാർത്ഥിമാർക്കൊക്കെ പാട്ട് എഴുതുണ്ടല്ലോ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ? ഈ കട്ടൻ ചായ കുടിക്കി.
ആ, പറ.
ഞാനാണ് സ്ഥാനാർത്ഥിയായിരുന്നുണ്ടെങ്കിലേ എന്റെ ചിഹ്നം പുട്ടും കുറ്റിയാണ്. നിങ്ങൾ എങ്ങനത്തെ പാട്ടാ എഴുതുക?
എന്റെ അടുക്കളയിലത്തെ പണി തീരുമ്പോഴത്തേനും പുട്ടസിനാടെ പാട്ട് ഇവിടെ റെഡി ആയിരിക്കും.
തന്നെ?
5 മിനിറ്റ് മതി.
അപ്പൊ ഓക്കെ.
ഓക്കെ. പുട്ടസീന ഉം, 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 ന. ഉം, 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 സാരഥി അസീന. അസീന, പാട്ട് റെഡി, വാ.
ആ, അതാ വരണു. റെഡിയായാ?
ആ.
ഒന്ന് പാടിക്കാണി.
പുട്ടസീന സാരഥി, ഒന്നാം വാർഡ് സാരഥി, വോട്ട് ചെയ്യു പുട്ടും കുറ്റിയിൽ.
തേങ്ങ, നിങ്ങളെ രണ്ട് കാലും തല്ലിയൊടുക്കി പുട്ട് അസീന. ഒരു പാട്ടായിട്ട് വന്നിക്കണ്.
എന്താ പറ്റിയത് എനിക്ക്?
ഇതാണ് എന്നെ കുറിച്ച് എഴുതാനുള്ള പാട്ട് നിങ്ങൾക്ക്? ഇതൊക്കെ എഴുതി നിങ്ങൾ എങ്ങനെ പാർട്ടിക്കാരെ വിജയിപ്പിക്കാനാ?
പിന്നെ ഏത് പാട്ടാ എനിക്ക് വേണ്ടി?
അതെ ലാലിക്ക, ഇപ്പൊ ട്രെൻഡ് പിടിക്കണം. നമ്മളെ മറ്റേ വേടന്റെ റേപ്പില്ലേ, റേപ്പ്.
റേപ്പല്ല, റാപ്പ്.
ഏ, അതാണ്.
അതാ വേണ്ടിയേ. അപ്പ ശരിയാക്കിയതാ കേട്ടട്ടാ.
ആ.
പുട്ടും കുറ്റി ചിഹ്നം മറന്നിടല്ലേ, പുട്ട സീനാന മറക്കല്ലേ, പുട്ടും കുറ്റി ചിഹ്നം പുട്ട്.
തേങ്ങ കൊല. വെറുതെ അല്ല നിങ്ങളെ തലച്ചോറ് നായി നിന്ന് പറയണ്. നിങ്ങൾ ഒരു കാലത്ത് കുണം പിടിക്കൂല. ഇമ്മാരി പാട്ടൊന്നും പാടി ഒരു സ്ഥാനാർത്ഥിയും ജയിക്കാൻ പോണില്ല. ഒരു തേങ്ങാത്ത പാട്ട് വെച്ച് നടക്കുക. പാട്ട് എഴുതണ ആള്.